ഹലോ, അപ്പോൾ എൽ കെ ട്രാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇടുക്കിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇടുക്കിയിലേക്കുള്ള യാത്രയാണ്. പുതിയൊരു സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. ഇപ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു തന്നത് ലാലാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അറിയാലോ, ലാലു ഉണ്ട് നമ്മുടെ കൂടെ. ലാലിൻ്റെ ഫ്രണ്ടായിട്ടുള്ള അലക്സ് ഉണ്ട്. അതുപോലെ ലാലിൻ്റെയും അലക്സിൻ്റെയും ഫ്രണ്ടായിട്ടുള്ള വേറൊരു വ്ളോഗർ കൂടിയായിട്ടുള്ള ഒരാൾ കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ നാല് പേരാണ് പോകുന്നത്. മൂന്ന് വണ്ടികളിലായിട്ട് നാല് പേരാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറുതോണിയിൽ നിന്നും തൊടുപുഴ പോകുന്ന വഴിക്കുള്ള പൈനാവ് എന്നുള്ള സ്ഥലത്തേക്കുള്ളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇതാണ് സ്ഥലം, ജില്ലാ പൈതൃക മ്യൂസിയം. കേരള സർക്കാരും അതുപോലെ പുരാവസ്തു വകുപ്പും കൂടെ യോജിച്ചുകൊണ്ട് നടത്തുന്ന ജില്ലാ പൈതൃക മ്യൂസിയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ആ പല റൂമുകളിലായിട്ടാണ്, സ്റ്റാളുകൾ പോലെ പല റൂമുകളിലായിട്ടാണ് നമുക്ക് വേണ്ടി കാഴ്ച ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഇടുക്കിയുടെ ചരിത്രത്തെക്കുറിച്ചും അതുപോലെ ഇടുക്കിയിൽ എന്താ ഉള്ള പലതരം കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ആദ്യത്തെ സ്റ്റാളിൽ അല്ലെങ്കിൽ ആദ്യത്തെ റൂമിൽ നമ്മൾ കാണുന്നത് ഇടുക്കിയുടെ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയെക്കുറിച്ചാണ്. ഇടുക്കി അണക്കെട്ടിൻ്റെയും അതുപോലെ ജലവൈദ്യുത പദ്ധതിയുടെയും ചരിത്രത്തെക്കുറിച്ചും ആ ചരിത്രത്തിൻ്റെ അതിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പലവിധ വസ്തുക്കളെക്കുറിച്ചും അതുപോലെ അതിൻ്റെ പുരാതന കാലഘട്ടങ്ങളിൽ അതിൻ്റെ നിർമ്മാണ കാലഘട്ടങ്ങളിൽ എടുത്ത പലതരം ഫോട്ടോകളും നമുക്ക് അവൈലബിൾ ആണ്. തുരങ്കത്തിൻ്റെയും അതുപോലെ തന്നെ ഇടുക്കിയുടെ സ്കീമാറ്റിക് പ്രൊഫൈൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വന്ന സമയം എന്ന് പറയുന്നത് ഉച്ച സമയമാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് സമയത്തേക്ക് ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. അവർ ഫുഡ് കഴിക്കാൻ പോയിക്കാണ്. ആ ഒരു സമയം കൊണ്ട് നമ്മളിവിടെ അടുത്തുള്ള മറ്റൊരു സ്ഥലം സന്ദർശിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ മൈക്രോ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നമ്മളുടെ ഈ പുരാവസ്തു മ്യൂസിയത്തിൻ്റെ മുകളിലേക്കുള്ള വഴിയിലാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാനുള്ള ഒരു സാഹചര്യം ഇല്ല. ഇപ്പോൾ ഇവിടെ നിന്ന് കാഴ്ച കാണാനേ സാധിക്കുള്ളൂ. ഇവിടെ വേലി വെച്ച് അടച്ചിട്ടുണ്ട്. നമ്മളുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്. താഴേക്ക് ഇറങ്ങുന്നത് ശിക്ഷാർഹമാണെന്നും ഫൈൻ അടയ്ക്കേണ്ടി വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നില്ല. ഇവിടെ നിന്ന് തന്നെ നോക്കി കാണുകയാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചയാണെങ്കിലും നല്ല രസമാട്ടോ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പുൽമേടുകളുണ്ട്, അതുപോലെ തന്നെ മലനിരകളെല്ലാം വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഇവിടെ നല്ല ചെറിയ കാറ്റ് വീശുന്നുണ്ട്. താഴെയുള്ള ഡാമിൻ്റെ കാഴ്ച കാണാം. അങ്ങനെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് നല്ല അടിപൊളി ഒരു വ്യൂ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് താഴേക്ക് ഇറങ്ങി വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പോൾ വെറുതെ ഫൈനും മേടിച്ചു കൂട്ടണ്ട, വെറുതെ നിയമം തെറ്റിച്ചൊന്നും വേണ്ട. നമ്മളുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെ ചെയ്തിരിക്കുന്ന ഒരു മുൻകരുതലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ മാക്സിമം കാഴ്ച ആസ്വദിക്കാം. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു പോകാം. തിരിച്ചു പോകുമ്പോൾ ഏകദേശം രണ്ട് മണിയോടുകൂടി നമ്മളവിടെ ചെന്നാൽ മതി. തിരിച്ചെത്തുമ്പോഴത്തേക്കും അവർ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ ബാക്കിയുള്ള പല സ്റ്റാളുകൾ കൂടി കാണാം. നമ്മളിപ്പോൾ ഒരു സ്റ്റാൾ മാത്രമാണ് കണ്ടത്. അതുപോലെ തന്നെയുള്ള പല സ്റ്റാളുകളും ഇനി കാണുവാനുണ്ട്. ആ സ്റ്റാളുകൾ നമുക്ക് തിരിച്ചു ചെല്ലുന്ന വഴിക്ക് കാണാം.
അപ്പോൾ തിരിച്ചിറങ്ങിപ്പോകുന്ന വഴിയാണിത്. ഇതാണെങ്കിലും നല്ല രസമുണ്ട്. ഈ ആ ഒരു മലനിരയിലെ ആ മലയിലേക്ക് നമുക്ക് നേരത്തെ പോകാമായിരുന്നു. ഇപ്പോൾ എൻട്രി റിസ്ട്രിക്റ്റഡ് ആണ്, അതുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കില്ല, ഇവിടെ നിന്ന് കാണാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. നമ്മളുടെ വീണ്ടും പൈതൃക മ്യൂസിയത്തിലേക്ക് നമ്മളെത്തി. വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. പടവുകളൊക്കെ കയറി കയറി നമ്മളിത് എത്താറായി. സംഭവം എത്തി എത്തി എത്തി. ആ യെസ്, കേരള സർക്കാർ പുരാവസ്തു വകുപ്പ് ജില്ലാ പൈതൃക മ്യൂസിയം. ആദ്യം നമ്മൾ പോകുന്നത് ഇടുക്കിയുടെ ചരിത്രത്തിലേക്ക് കുറിച്ചാണ്. ചരിത്രത്തിലെ ഇടുക്കി, പല രാജവംശങ്ങൾ ഭരിച്ച ഇടുക്കിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ സന്ദർശിക്കുന്ന വേളയിൽ നമുക്ക് വിശദമായിട്ട് വായിച്ചു നോക്കാം. അതുപോലെ ഇടുക്കിയിലെ തോട്ടങ്ങളെക്കുറിച്ചും തൊഴിലാളികളെക്കുറിച്ചും പറയുന്നുണ്ട്. എന്നാണ് ഇടുക്കിയിൽ തോട്ടകൃഷിക്ക് തുടക്കമിട്ടത്, ആരാണ് തുടക്കമിട്ടത്, എങ്ങനെയാണ് തുടക്കമായത്, അതിനുശേഷം പിന്നീട് വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്. അതുപോലെ തന്നെ സഞ്ചാരികളുടെ ഇടുക്കി, സഞ്ചാരികൾ എല്ലാ സഞ്ചാരികൾക്കും ഒരുപാട് ഇഷ്ടമുള്ള ജില്ലയുമാണ് ഇടുക്കി. ടൂറിസ്റ്റുകളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജില്ലയാണ്. ഓരോ തവണ സന്ദർശിക്കുമ്പോഴും നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ജില്ല കൂടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ചരിത്രത്തിൽ ഇടുക്കിയിലേക്കാണ്. ചരിത്രം നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ചരിത്രത്തിൽ ഇടുക്കി എന്തായിരുന്നു, ഇടുക്കിയുടെ പുരാതന കാലഘട്ടങ്ങളിൽ എങ്ങനെയായിരുന്നു മനുഷ്യജീവിതം, ആ പുരാതന കാലഘട്ടങ്ങളിൽ മനുഷ്യജീവ ജീവിതത്തിൽ അവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ എന്തെല്ലാമാണ്, അവരുടെ ജീവിത രീതി എന്താണ്, ജീവിത വ്യവസ്ഥ എന്തായിരുന്നു എന്നെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആർട്ട് പരമായിട്ടാണെങ്കിലും വളരെ നല്ല രീതിയിൽ ചുമരിലെല്ലാം നല്ല ചിത്രങ്ങൾ അവർ വരച്ചിട്ടുണ്ട്. ഒരുപാട് ഉപകരണങ്ങൾ നമുക്ക് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. പഴയ പഴയ ടെലിഫോണാണ്, മൊബൈലൊക്കെ വരുന്നതിന് മുമ്പ് സാർവത്രികമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ വൈദ്യുത മീറ്ററും പഴയ വൈദ്യുത മീറ്ററും മെയിൻ സ്വിച്ചും ഉണ്ട്. റോപ്പ് വേ വീൽ, സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി പണ്ട് ഉപയോഗിച്ചിരുന്ന റോപ്പ് വേ വീലിന്റെ മാതൃകയുണ്ട്. അതുപോലെ അഗ്നിശമന ഉപകരണം, മണ്ണ് കൊണ്ട് ഉപയോഗിച്ചിരുന്ന പഴയ അഗ്നിശമന ഉപകരണം, കരിപ്പെട്ടി അല്ലെങ്കിൽ തേപ്പ് പെട്ടി എന്ന് നമ്മൾ പറയും. കറണ്ടില്ലാതെ നമ്മൾ ചിരട്ട ഉപയോഗിച്ച് കത്തിച്ച് കനലുപയോഗിച്ച് ഉപയോഗിച്ചിരുന്നത്. പിന്നെ പഴയ ഫോട്ടോഗ്രാഫ്സും അവൈലബിൾ ആണ് നമ്മുടെ ഇടുക്കിയുടെ തോട്ടം മേഖലയെ സംബന്ധിക്കുന്നത്. ഇത് തേയിലക്കൂടയാണ്, തേയില നുള്ളി സ്വീകരിക്കുന്ന തേയിലക്കൂട. അതുപോലെ അതിൻ്റെ ഒരു റിപ്ലിക്ക വെച്ചിട്ടുണ്ട്, ഒരു മോഡൽ വെച്ചിട്ടുണ്ട്, ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ശരിക്കും ഒറിജിനൽ പോലെ തോന്നുന്നത്. ഇത് അവരുടെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, തേയില കൃഷിയിൽ അല്ലെങ്കിൽ അതിൻ്റെ എസ്റ്റേറ്റിൽ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള ഉപകരണങ്ങൾ, കൈവാൾ, കളമാന്തി തുടങ്ങിയ പല ഉപകരണങ്ങളുടെ മോഡലും ഇവിടെ വെച്ചിട്ടുണ്ട്. തയ്യൽ മെഷീൻ, പഴയ തയ്യൽ മെഷീൻ, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയാണ്. ഇതാണ് നമ്മൾ പുറമേ നിന്നുള്ള വ്യൂ, ആ ഒരു റൂമിന്റെ പുറമേ നിന്നുള്ള വ്യൂ ആണിത്. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് സഞ്ചാരികളുടെ ഇടുക്കിയിലേക്കാണ്. എല്ലാവർക്കും താല്പര്യമുള്ള കാര്യമാണ് സഞ്ചാരം. ഇടി യാത്രക്കാരെല്ലാവരും ഇടുക്കിയിലെത്തുമ്പോൾ ആദ്യം ഇവിടെ വന്നിട്ട് പോവുകയാണെങ്കിൽ കുറെ കൂടി എളുപ്പമുണ്ടാവും. ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര മേഖലകളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഓരോ ടേബിൾ ഓരോ ഡിജിറ്റൽ ഡിസ്പ്ലേയിലായിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട്. മൂന്നാർ, അതുപോലെ തന്നെ മറ്റ് തേക്കടി ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാന വിനോദസഞ്ചാര മേഖലകളെക്കുറിച്ചും അവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാഴ്ചകൾ എന്തെല്ലാമാണ്, അവൈലബിൾ സർവീസസ് എന്തെല്ലാമെന്ന് വ്യക്തമായിട്ട് നമുക്കൊരു ധാരണ കിട്ടും. ഇനി ഇടുക്കിയിലേക്ക് കുടിയേറി വന്ന ഒരുപാട് മനുഷ്യരുണ്ടെന്ന് പറയാം. രണ്ടാം ലോക മഹായുദ്ധാനന്തരമുണ്ടായ ഭക്ഷ്യക്ഷാമമാണ് കുടിയേറ്റത്തെ അത്രമാത്രം പ്രോത്സാഹിപ്പിച്ചത്. ആ സാഹചര്യത്തിൽ ഗവൺമെന്റ് തന്നെ ഇടുക്കിയിലേക്ക് കുടിയേറുന്നതിന് വേണ്ടി ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. അങ്ങനെയാണ് പല തരത്തിലുള്ള പല മേഖലകളിൽ നിന്നുള്ള പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇടുക്കിയിലെത്തുകയും ഇവിടെ കാടിനോട് മല്ലടിച്ച് പുതിയൊരു സാമ്രാജ്യം, പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കുകയും ചെയ്തു. ഇനി നമുക്കറിയാം ഇടുക്കിയിലെ സുഗന്ധവ്യഞ്ജനങ്ങൾ. ഇടുക്കി ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ കാര്യത്തിലാണ്. ഒരുപാട് സുഗന്ധവ്യഞ്ജനങ്ങൾ ഇടുക്കിയിലുണ്ട്. ഒരുപാട് കൃഷി, ഏലം ഉൾപ്പെടെയുള്ള ഏലം കുരുമുളക് ഉൾപ്പെടെയുള്ള ഒരുപാട് കൃഷികളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അവരുപയോഗിച്ചിരുന്ന പഴയ കാലഘട്ടങ്ങളിലെ പല ഉൽപ്പന്നങ്ങൾ, പല ഉപകരണങ്ങൾ, മണ്ണെണ്ണ വിളക്ക്, അതുപോലെ തന്നെ നമ്മളുടെ മൊന്ത, ഇതെല്ലാം ഇന്ന് നമ്മൾ അധികമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളല്ല. പണ്ട് ഉപയോഗിച്ചിരുന്നതാണ് ചിമ്മിനി വിളക്ക്. മണ്ണെണ്ണ വിളക്കൊക്കെ ഞാൻ എൻ്റെയും ചെറുപ്പത്തിൽ ഉപയോഗിച്ചിരുന്നതാണ്. പക്ഷേ ചിമ്മിനി വിളക്ക് നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ രസകരമായിട്ടുള്ള ഒരുപാട് ഉപകരണങ്ങൾ, നിത്യ ജീവിതത്തിലുള്ള ഉപകരണങ്ങൾ ഇവിടെ പ്രദർശിക്കുന്നുണ്ട്. പഴയ കാലഘട്ടത്തിലെ അളവ് തൂക്ക ഉപകരണങ്ങൾ, പറ പോലെയുള്ള, അതുപോലെ നമ്മുടെ വെള്ളമെടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന കിണ്ടി, ചുണ്ണാമ്പ് പാത്രം. മുറുക്കുന്ന ശീലമുള്ള ആളുകളായിരുന്നു പഴയ കാലഘട്ടത്തിൽ കൂടുതൽ ആളുകളും. അതിന് ചുണ്ണാമ്പ് ഒരു പ്രധാന ഘടകമായിരുന്നു. അത് ഇട്ട് വയ്ക്കുന്ന പാത്രം. അതുപോലെ ഈ പറഞ്ഞ തവികൾ, നമ്മളുടെ മെറ്റൽ തവികളൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ ചിരട്ട കൊണ്ടുള്ള തവികൾ ഒരുപാട് ഉപയോഗിച്ചിരുന്നു. അത് ഇട്ട് വയ്ക്കാനുള്ള തട്ട്, അതുപോലെ റാന്തൽ വിളക്ക്, പെട്രോൾ മാക്സ്. നമ്മളുടെ പഴയ കടകളിലെല്ലാം കറണ്ട് വരുന്നതിന് മുമ്പ് ഉപയോഗിച്ചിരുന്ന സാധനമായിരുന്നു പെട്രോൾ മാക്സ്. നമുക്കും എനിക്കും ഈ ചെറിയ കടയുണ്ടായിരുന്നു പണ്ട്, അവിടെയും ഉപയോഗിച്ചിരുന്നു പെട്രോൾ മാക്സ്. പിത്തളക്കപ്പ്, അതുപോലെ മൊന്ത, മൊന്തയൊക്കെ ഇപ്പോഴും നമുക്കുണ്ട്, പക്ഷേ അത്ര വ്യാപകമായിട്ടില്ല. അതുപോലെ മണ്ണ്, വെയിറ്റ്, പണ്ട് വെയിറ്റായിട്ട് ഉപയോഗിച്ചിരുന്ന കല്ലിൻ്റെ മണ്ണ് എന്ന് പറഞ്ഞ സാധനം. ഇതൊരു വേറൊരു സെറ്റപ്പാട്ടോ. നമ്മളുടെ ഏലം, ഗ്രാമ്പു, കുരുമുളക് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വില നമുക്കറിയുന്നതിന് വേണ്ടിയാണ്. ഒരു ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻ്റ് ആണ്. അവിടെ നമ്മൾ കൈ ഏതെങ്കിലും ഉൽപ്പന്നത്തിൻ്റെ അടുത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നിലവിലെ മാർക്കറ്റ് വില നമുക്കറിയാൻ കഴിയും. ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാ നമ്മൾ അവിടെ കൈ കൊണ്ടുവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ഡിസ്പ്ലേയിൽ വരും നിലവിലെ ആ ഉൽപ്പന്നത്തിൻ്റെ മാർക്കറ്റ് വില. ഇതാണ് നമ്മളുടെ ഈ സ്റ്റാളിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഓവർവ്യൂ.
ഭിത്തിയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത നമ്മൾ ഗോത്രവർഗ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇടുക്കിയിലെ ഗോത്രവർഗ ജീവിതം. ഒരുപാട് ഗോത്രവർഗങ്ങൾ ഇടുക്കിയിൽ ജീവിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചോളം വരുന്ന ആദിവാസി അധിവസിത പ്രദേശങ്ങളുണ്ട് ഇടുക്കിയിൽ. ഇവരെല്ലാം പല മേഖലകളിലായിട്ട് ജീവിക്കുന്നു. പല തരത്തിലുള്ള പാട്ടും നൃത്തങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും അവർക്കുണ്ട്. കൃഷിയും അതുപോലെ തന്നെ വേട്ട അല്ലെങ്കിൽ മീൻപിടുത്തവും അതുപോലെ തേൻ ശേഖരണമൊക്കെയാണ് അവരുടെ പ്രധാന വരുമാന മാർഗങ്ങൾ. ജീവിക്കുന്നത് അതുകൊണ്ടാണ്. ഒരുപാട് കരകൗശല വസ്തുക്കളും അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് വസ്തുക്കളും ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, വേട്ടയാടാൻ ഉപയോഗിക്കുന്നത് വസ്തുക്കൾ, അതുപോലെ തന്നെ അവരെ ഉപയോഗിക്കുന്ന ആഭരണങ്ങൾ, ഓർണമെന്റ്സ് എല്ലാം ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. പലതരത്തിലുള്ള വേട്ടയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ മീൻപിടുത്തത്തിന് ഉപയോഗിക്കുന്ന പല ഉപകരണങ്ങൾ, നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ഉപകരണങ്ങൾ, എലിയെ പിടിക്കുന്നതിന് തൊട്ടുള്ള, അതുപോലെ മീൻ പിടിക്കാൻ വേണ്ടിയുള്ള കൂടകൾ, മീൻ കൂട, മീൻ കൂടയൊക്കെ നമ്മൾ പിന്നെയും കുറേയൊക്കെ വഴിയരികിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പുതിയ തരത്തിലുള്ള മീൻ കൂടകൾ ഒരുപാടുണ്ട്. മുള കൊണ്ടുണ്ടാക്കിയ കൊത്തിത്തോക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഈ സാധനം കാണുന്നത്. അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾ, എലിയെ പിടിക്കാൻ വേണ്ടിയുള്ള ഒന്ന്, എലിവില്ല് കണ്ടോ, എലിവില്ല് എന്ന് പറഞ്ഞ സാധനം മുള കൊണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്നത് തന്നെയാണ്. ഊരാളി വിഭാഗങ്ങളാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള എല്ലാ അറിവും ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ലഭിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും നല്ല രസമുണ്ട്, അവർ ചെയ്തിരിക്കുന്നതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല പെർഫെക്ഷൻ ഉണ്ട്. അതുപോലെ പാള കൊണ്ടുള്ള ഒരു ബാഗ് പോലെ സാധനം, അതുപോലെ അവരുടെ ഓർണമെന്റ്സ് കണ്ടു, കളർ ചെയ്തിട്ടുള്ള ഓർണമെന്റ്സ് കാണാം. മീൻകൂടകൾ, പലതരത്തിലുള്ള മീൻകൂടകൾ, മീൻ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മീൻകൂടകൾ. മീൻപിടുത്തം നമ്മളുടെ ഒരു പ്രധാന ഹോബിയാണ്. അതുകൊണ്ട് തന്നെ ഈ സാധനം കണ്ടപ്പോൾ പ്രത്യേകിച്ച് നോക്കി. മീൻ വെള്ളം വരുന്ന സ്ഥലത്ത് മീൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ അതിൻ്റെ അകത്ത് കയറും. അങ്ങനെ ലോക്കായി കഴിയുമ്പോഴത്തേക്കും പൊക്കിയെടുക്കുക, ആ സാധനം ഉണ്ട്. അതുപോലെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, കൃത്യമായിട്ട് ഉപയോഗം അറിയില്ലാത്ത ഒരുപാട് സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ തുടക്കമായതുകൊണ്ട് തന്നെ എല്ലാത്തിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണകൾ ഇവിടെയുള്ള ഗൈഡ്സ് ആയിട്ടുള്ള ആളുകൾക്കില്ല. അവർക്കൊരു ട്രെയിനിങ് ഉടനെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് അതിനുശേഷം അവർക്ക് കൂടുതൽ നമുക്ക് വിവരങ്ങൾ നൽകുവാൻ സാധിക്കും. അതുപോലെ തന്നെ അവരുപയോഗിക്കുന്ന, അവരുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ, കൊട്ട, അതുപോലെ മുറം, അതുപോലെ മറ്റ് നമ്മൾ ഇപ്പോൾ പ്ലാസ്റ്റിക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ മെറ്റൽ ഉപയോ കൊണ്ട് ഉപയോഗിച്ചോ ചെയ്യുന്ന പല സാധനങ്ങളും അവർ ശരിക്കും പ്രകൃതി സൗഹാർദ്ദപരമായിട്ടുള്ള മുള കൊണ്ട് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ് ചെയ്യുന്നത്. കൊട്ട ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. മുറം, അതുപോലെ നമ്മളുടെ കുപ്പിക്കൊക്കെ പകരമായിട്ട് മുള കൊണ്ട് തന്നെയുള്ള ഒരു കുപ്പി പോലെ അവർ ശരി ചെയ്തിട്ടുണ്ട്. തേനൊക്കെ എടുക്കുന്ന പ്രത്യേകിച്ച് അങ്ങനെയുള്ള സാധനങ്ങളാണ്.
അപ്പോൾ അതുപോലെ ശരിക്കും ഈ ഒരു ഉൽപ്പന്നങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരുന്നത് ഒരു പ്രകൃതി സൗഹാർദ്ദപരമായിട്ടുള്ള വ്യത്യസ്ത വളരെ വ്യത്യസ്തമായിട്ടുള്ള എന്നാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ജീവിത രീതിയാണ്. ഇത് വെറും ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, അവരുടെ ജീവിത രീതിയുടെ അടയാളങ്ങൾ കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് കാണാം ഒരു കുടിലിൻ്റെ മാതൃക കൂടി അവരുണ്ടാക്കിയിട്ടുണ്ട്. ആ കുടിലിൻ്റെ മാതൃകയിലൊക്കെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു മാനസിക സംതൃപ്തി വളരെ വലുതാണ്. ഒരു കോൺക്രീറ്റ് വീടിലും വീടും ആ ഒരു ഈറ്റയില കൊണ്ട് മേഞ്ഞ മണ്ണ് കൊണ്ട് ഭിത്തിയുള്ള മണ്ണ് കൊണ്ട് ത ചാണകം മെഴുകിയ തറയൊക്കെ കാണുമ്പോൾ അതിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസിക സംതൃപ്തി വളരെ വലുതാണ്. ഇത് നമ്മളുടെ ഈ ഒരു നഗരപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് നമുക്ക് ലഭിക്കുകയില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പണ്ടുണ്ടായിരുന്ന വീട് ഇത്തരത്തിലുള്ളതായിരുന്നു. അതിൻ്റെ ഒരു ഓർമ്മ നമുക്കുണ്ട്. ഈറ്റയില കൊണ്ട് മേഞ്ഞ വീടായിരുന്നു. അപ്പം നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈറ്റയിലൊക്കെ എടുക്കാൻ പോകുമായിരുന്നു. ഇതുപോലെ തറയൊക്കെ ആണെങ്കിലും മെഴുകി ചാണകം മെഴുകിയ തറ, അത്തരത്തിലുള്ള ഒന്ന്. പക്ഷേ നില ഇതിന് ലാസ്റ്റിംഗ് കുറവാണ്. പക്ഷേ നമുക്ക് വല്ലാത്ത നല്ലൊരു അനുഭവം, അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. അതുപോലെ തന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം സസ്റ്റൈനബിൾ ആണ്, ഡീഗ്രേഡബിൾ ആണ്, പ്രകൃതിയിലേക്ക് തന്നെ മടങ്ങുന്നതാണ്. ഒരിക്കലും ഇത് മാലിന്യമായിട്ട് അവശേഷിക്കുന്നില്ല. ഈ ഉൽപ്പന്നങ്ങളൊന്നും തന്നെ പ്രകൃതിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ മാറ്റുന്നില്ല. നമ്മളുടെയൊക്കെ പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ അല്ലെങ്കിൽ മെറ്റൽ ഉപകരണങ്ങളെല്ലാം വലിച്ചെറിയുന്ന വേസ്റ്റ് ആവുന്ന വഴി എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഈ ഉൽപ്പന്നങ്ങൾ വഴി ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രകൃതിയുമായിട്ട് ഇണങ്ങിയിട്ടുള്ള ഒരു ജീവിത രീതിയുടെ അടയാളം ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സാധനങ്ങൾ. ഇത് വീരക്കല്ല് എന്ന് പറയുന്നതാണ്. പഴയ കാല ചരിത്രാതീത കാലത്തെ വീരയോദ്ധാക്കളുടെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ച സ്മാരകശിലകളാണിവ. അങ്ങനെ ഒന്നും നമുക്കിവിടെ കാണാം. ഇതിപ്പോൾ നമ്മളുടെ കാഴ്ചകളൊക്കെ ഏകദേശം അവസാനിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വശത്തായിട്ട് ഇനി മറയൂരിൽ ഉള്ള മുനിയറകളുടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ, ആരാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്, പുരാവസ്തു വകുപ്പാണ്. പിന്നെ ഇതിൻ്റെ ഒരു റൂട്ട് മാപ്പ്, ഈ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ ഈ മ്യൂസിയത്തിൻ്റെ റൂട്ട് മാപ്പ് ഇവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഒരു റൈറ്റിംഗ് ഉണ്ട്, ചരിത്രബോധവും മനുഷ്യരുമായിട്ടുള്ള ഒരു അടയാള ഒരു കണ്ണിയെക്കുറിച്ച് അല്ലെങ്കിൽ ലിങ്കിനെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇത് ആരാണ് ഉദ്ഘാടനം ചെയ്തത്? ശരിക്കും നമ്മളുടെ ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ഇത് ഉദ്ഘാടനം ചെയ്ത്. അദ്ദേഹം ബഹുമാനപ്പെട്ട തുറമുഖം പുരാവസ്തു വകുപ്പ് മന്ത്രി, മ്യൂസിയം വകുപ്പ് മന്ത്രിയാണ്. ഇതാണ് അതിൻ്റെ ഒരു ബോർഡ്. ജില്ലാ പൈതൃക മ്യൂസിയം ഇടുക്കി, കേരള സർക്കാർ പുരാവസ്തു വകുപ്പ്.
പൈനാവ് ഇടുക്കി. പൈനാവ് എന്നുള്ള ഇടുക്കിയിലെ പൈനാവ് എന്നുള്ള സ്ഥലത്താണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കുരങ്ങന്മാരെയൊക്കെ കാണാം സൈഡിലായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ പുറകിൽ വരുന്നത് നമ്മളുടെ അലക്സും അതുപോലെ അനിൽലാലിൻ്റെ ഫ്രണ്ടായിട്ടുള്ള ആളുമാണ്. ഇത് ഈ പൈനാവിൽ നിന്നും ചെറുതോണിയിലേക്കുള്ള റൂട്ടും നല്ല അടിപൊളി റൂട്ടാണ്. കാട്ടിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. വെയിൽ നല്ല ഉച്ച സമയത്ത് യാത്ര ചെയ്താൽ പോലും തീരെ വെയിലുണ്ടാവില്ല. ഇവിടെയൊക്കെ റീടാറിങ് നടക്കുന്നുണ്ട്. നമ്മളുടെയൊക്കെ നാട്ടിലെ റോഡുകൾ മൂന്ന് വർഷം നാല് വർഷത്തോളമായി പൊളിഞ്ഞിട്ട് ഒറ്റ തവണ പോലും ടാർ ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ നല്ല റോഡ് വീണ്ടും ടാർ ചെയ്ത് വിടുന്നുണ്ട്. എന്താ അവസ്ഥ എന്ന് നോക്കണേ. എന്തായാലും നമ്മൾ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞു വന്നൊരു ചായ കൂടെ കുടിച്ചിട്ട് പിരിയാന്ന് വിചാരിക്കുന്നു. ചായ കുടിക്കാൻ ഇവിടെ മുരിക്കാശ്ശേരിയിൽ അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആണ് എൻ എസ് എം റെസ്റ്റോറൻറ്റ്. അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.